ലൈഫിൽ സക്സസ്ഫുൾ ആകുക എന്നുള്ളത് ഞാനടക്കം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അതിനു വേണ്ടിയിട്ടുള്ള അവസരങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ? ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് വിശന്ന് വലഞ്ഞു കിടക്കുന്ന ഒരു മനുഷ്യൻ ഇനിയും അവന് ഭക്ഷണം ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ അവൻ മരണപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. ആ ഒരു തിരിച്ചറിവിലേക്ക് എത്തിയ ഒരു വ്യക്തി ഭക്ഷണം കണ്ടെത്തില്ലേ? എനിക്ക് വിശന്ന് വലഞ്ഞിരിക്കുകയാണ്, എന്നാൽ തന്നെ എനിക്ക് മന്തി കിട്ടിയാലേ കഴിക്കാൻ കഴിയുള്ളൂ എന്ന് വാശി പിടിക്കുന്നതിനകത്ത് അർത്ഥമുണ്ടോ? ഇല്ല. അതേപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിന്റെ കാര്യം. നമ്മുടെ മുമ്പിൽ നമ്മൾക്ക് സക്സസിലേക്ക് എത്തുക അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ലെവലിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമുക്ക് അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. പക്ഷേ മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവണം. അല്ലെങ്കിൽ നമുക്ക് അതിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് നേരെ ഡയറക്റ്റ് എത്തിപ്പെടുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അതിന് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പുകൾ എടുക്കണം. അല്ലെങ്കിൽ അതിലേക്ക് എത്തുന്നത് വരെ പിടിച്ചു നിൽക്കാനും അല്ലെങ്കിൽ ലൈഫിൽ മുമ്പോട്ട് പോകാനുമുള്ള ഓപ്പർച്യൂണിറ്റീസ് അംഗീകരിക്കാനും സ്വീകരിക്കാനും നമ്മൾ തയ്യാറാകണം എന്നുള്ളതാണ്. ഇന്ന് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡന്റ് ആകാൻ വേണ്ടിയിട്ട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ മുമ്പിലുണ്ട്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഓൺലൈനിലേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷൻസ് നമ്മുടെ മുമ്പിലുണ്ടല്ലോ. ഇങ്ങനെയുള്ള അവസരങ്ങളെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അല്ലാതെ എനിക്ക് ഇന്ന പൊസിഷനിലുള്ള ജോലി അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ കിട്ടിയാലേ അല്ലെങ്കിൽ ഇന്ന ഇന്ന ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ എനിക്ക് ഞാൻ ഉദ്ദേശിച്ചിടത്തേക്ക് എത്താൻ പറ്റുള്ളൂ എന്നുള്ളൊരു ചിന്താഗതിയിൽ മാറിയിരിക്കുന്നതിന് പകരം കണ്ണു തുറന്ന് നോക്കുക. നമ്മുടെ മുമ്പിലുള്ള ചെറിയ ചെറിയ അവസരങ്ങളാണെങ്കിൽ പോലും അതിനെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. അങ്ങനെ അതിനെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുമിച്ച് വളരാം. Wish you all the best.